പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
തകർന്നടിഞ്ഞ ആനക്കര പഞ്ചായത്തിലെ മേലേഴിയം പള്ളിപ്പടി റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി 2 ദിവസത്തിനകം ആരംഭിക്കുമെന്ന് അധികൃതർ. ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണ് വലിയ ഭാരവാഹനങ്ങളിൽ കൊണ്ടുപോകുന്നത് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായി എന്നതായിരുന്നു നാട്ടുകാരുടെ പരാതി.
കഴിഞ്ഞ 6 മാസത്തോളമായി കുമ്പിടി മേലേഴിയം ഭാഗത്തെ കുന്നിടിച്ച് നിരത്തി ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് ടോറസ് വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇത് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായെന്നാണ് നാട്ടുകാരുടെ പരാതി. പഞ്ചായത്ത് റോഡിലൂടെ ഭാരമേറിയ ടോറസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞതോടെ 2.5 കിലോമീറ്റർ റോഡ് പാടെ തകർന്നു. റോഡിലെ കുഴികളിൽ വീണ് നിരവധി വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെട്ടെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. പൊടിശല്യം മൂലം വ്യാപാരികൾക്കും ഏറെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. മണ്ണെടുത്ത് കൊണ്ടുപോകുന്ന കരാർ കാലാവധി അവസാനിക്കുന്നതോടെ റോഡ് നവീകരിക്കുമെന്നായിരുന്നു കമ്പനി അധികൃതർ ആനക്കര പഞ്ചായത്തുമായുള്ള എഗ്രിമെന്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും റോഡ് നവീകരിക്കാത്തതിനെതിരെ നാട്ടുകാർക്കിടയിൽ വീണ്ടും പ്രതിഷേധം ഉയർന്നു തുടങ്ങി. വിഷയത്തിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്നും ഇതിനായി കരാറുകാരനെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും കമ്പനി അധികൃതർ ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് പ്രതികരിച്ചു. കുറ്റമറ്റ രീതിയിൽ റോഡ് നവീകരിക്കാനാവശ്യമായ ഇടപെടൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.